ജാൻമണിക്ക് ഉറപ്പായിരുന്നു jinto കപ്പടിക്കുമെന്ന്?
ആ, 100%.
കാരണം
because ആ വീട്ടിലെ എല്ലാവരും ഗെയിം കളിക്കും, മൊത്തം കള്ളത്തര പറയും. ഓരോ ആളും അവരെ സപ്പോർട്ട് ചെയ്യില്ല. ഓരോ ആളും എന്താ അറിയല്ലോ, നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടോ?
അതെ.
ഓരോ റെസ്പെക്ട് പറഞ്ഞൊരു സാധനം ആ വീട്ടിലെ ഓരോ ആള് എത്ര ആൾക്കാരുണ്ട്, ഓരോ ആൾ റെസ്പെക്ട് പറഞ്ഞ ഒരു സാധനം ഉണ്ട്, ഓരോ പേഴ്സൻ്റെ പോലെ തന്നിട്ടില്ല.
റെസ്പെക്ട് എന്ന ഒരു സാധനം ബിഗ് ബോസിനകത്ത് ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. കാരണം jinto രതീഷും ഒക്കെ കുറച്ച് പ്രായത്തിൽ മൂത്ത ആളുകളാണ് അല്ലെ? അവരെ എന്നും ഒരു കണ്ടസ്റ്റന്റ് പോലും റെസ്പെക്ട്, ആ ഏജിന് കൊടുക്കുന്ന റെസ്പെക്ട് പോലും കൊടുത്തിട്ടില്ല എന്നുള്ളത്. ചിലപ്പോൾ നമ്മൾ പറയും അവർ തമ്മിൽ ഈ വിഷയങ്ങൾ ഉണ്ടാവുന്നത് കൊണ്ടാകാം ഒരു പക്ഷേ അങ്ങനെ ചെയ്യുന്നതെന്ന്. പക്ഷെ അങ്ങനെയല്ല. നമ്മൾ ഏതെങ്കിലും ഒരു സമൂഹത്തിലേക്ക് ഇറങ്ങി നടക്കുന്ന സമയത്ത് ഒരു വഴക്കുണ്ടായി, ഒരു പ്രായത്തിൽ മൂത്ത ആളുമായി നമ്മൾ വഴക്കുണ്ടായി, നമ്മൾ ചേട്ട എന്നല്ലാതെ അയാളെ മറ്റുള്ള പദങ്ങൾ ഉപയോഗിച്ച് എടാ പട്ടി എന്നൊക്കെ വിളിച്ച് ഒന്ന് പോടോ എന്ന് പോടാ എന്നൊക്കെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുകയോ, അങ്ങനെ സംസാരിക്കണമെന്നുണ്ടെങ്കിൽ നമ്മളെ കൾച്ചർ അത്ര മോശമായിരിക്കണം. ജാസ്മിൻ, അതേപോലെ തന്നെ ഗബ്രി, അതുപോലെ തന്നെ അർജുൻ, അങ്ങനെ അവിടെയുള്ള എല്ലാവരും ആ ഒരു റെസ്പെക്ട് ജിന്റോക്ക് കൊടുത്തിട്ടില്ലായിരുന്നു എന്നുള്ളതാണ്. ജിന്റോയോട് പോടാ എന്നൊക്കെ ജാസ്മിൻ എത്ര തവണ വിളിച്ചിട്ടുണ്ടറിയോ? ആ ഒരു ക്ലിപ്പിംഗ് ഒക്കെ കാണുന്ന സമയത്ത് നമ്മളെ വീട്ടിലുള്ള നമ്മളെ വീട്ടുകാർ തന്നെ പറയാറുണ്ട്, ആ പെൺകുട്ടി എന്താണ് ഇങ്ങനെ പറയുന്നത് എന്നൊക്കെ. ശരിക്കും അത് വീട്ടിൽ നിന്ന് പഠിക്കുന്നതോ നമ്മുടെ ചുറ്റുവട്ടത്ത് നിന്ന് പഠിക്കുന്നതോ ആയിട്ടുള്ള കാര്യങ്ങളാണ് പെട്ടെന്ന് പുറത്തേക്ക് വരിക എന്നുള്ളതാണ്. റെസ്പെക്ട് എന്നുള്ള സാധനം അത് വളരെ കുറച്ച് ആളുകൾക്ക് ഉണ്ടായിരുന്നുള്ളൂ അവിടെ. അങ്ങോട്ടും ഇങ്ങോട്ടും അന്യോന്യമുള്ള ഒരു റെസ്പെക്ട് കൊടുക്കുക എന്നുള്ള സാധനം കുറവായിരുന്നു. അപ്പൊ പലരും പറയും ഇതൊരു ഗെയിമല്ലേ, ഗെയിമിനകത്ത് പോയി റെസ്പെക്ട് കൊടുക്കേണ്ട കാര്യം എന്താണെന്ന് ചോദിക്കും. അത് എന്തുകൊണ്ട് ആ ചോദ്യം ചോദിക്കും നിങ്ങൾക്കറിയോ? സ്വയം ഒന്ന് വിലയിരുത്തൽ നല്ലതാണത്. കാരണം പ്രായത്തിൽ മൂത്ത ആള് എന്ന് പറയുമ്പോൾ അവരെ നമ്മൾ എന്തിനാണെന്ന് അച്ഛ എന്ന് വിളിക്കുന്നത്? അച്ഛൻ നമ്മളെ പ്രായത്തിൽ മൂത്തതല്ലേ? ചേട്ടാന്ന് വിളിക്കുന്നത് പ്രായത്തിൽ മൂത്ത ആളുകളെയല്ലേ? നമ്മളെ സ്വന്തം രക്തത്തിൽ പിറന്ന ആളുകളെ നമ്മളങ്ങനെ പറയുമ്പോൾ അല്ലേ? അപ്പോ എവിടെ പോയാലും റെസ്പെക്ട് കൊടുക്കുക എന്ന് കിട്ടും. ജാസ്മിൻ റെസ്പെക്ട് കൊടുത്തിട്ടുമില്ല, ജാസ്മിന് തിരിച്ച് കിട്ടിയിട്ടുമില്ല. ഗബ്രിയും അത് തന്നെയാണ്, അങ്ങോട്ടുമില്ല ഇങ്ങോട്ടുമില്ല എന്നുള്ളത്. ഇവിടെ കൃത്യമായിട്ട് ഈ ഒരു വീഡിയോന്റെ അകത്ത് രണ്ടേ രണ്ടേ ആളെ നിങ്ങൾക്ക് കാണാൻ കഴിയുള്ളൂ. ഒന്ന് രതീഷിനെയും ഒന്ന് നമ്മളുടെ ജാൻമണിയെയും. ഇവർ രണ്ടുപേരും ഒരു പക്ഷേ ജിന്റോയെ സപ്പോർട്ട് ചെയ്ത് സംസാരിച്ചവരായിട്ടാണ് എനിക്ക് കൂടുതൽ തോന്നിയിട്ടുള്ളത്. ചെറിയ വിഷയങ്ങളുണ്ടാവും. രതീഷ് യാതൊരു വിഷയങ്ങളും ജിന്റോയായിട്ട് ഉണ്ടാക്കിയിട്ടില്ല. പക്ഷെ ജാൻമണിയിൽ ചെറിയ വിഷയങ്ങൾ ഉണ്ടെങ്കിൽ പോലും അവർ അത് വീണ്ടും റിക്കവർ ചെയ്ത് വന്നിരുന്നു എന്നുള്ളതാണ്. കാരണം അത് ആ ഏജിന്റെ പ്രത്യേകത തന്നെയാണ്. അത് ഒരു എന്താ പറയുക, അതിന് മറ്റുള്ള ആളുകൾക്ക് ഒരു റെസ്പെക്ട് കൊടുക്കാനും അത് തിരിച്ചു കിട്ടാനും അതൊരു കഴിവ് തന്നെയാണ്. ഇവിടെ ഈ ജാസ്മിൻ എന്ന് പറയുന്നത് ഗബ്രി എന്ന് പറയുന്നവരൊക്കെ ചെറിയ ആളുകളാണ്, പ്രായത്തിൽ വളരെ താഴ്ന്നതാ. അതുകൊണ്ട് തന്നെ ഇതൊക്കെ ഇനിയും സമൂഹത്തിൽ നിന്ന് പഠിക്കേണ്ട ഒരു സാധനമാണ്. പക്ഷെ അത് പഠിക്കുമോ എന്നുള്ള കാര്യം അറിയില്ല. ജാൻമണി കൃത്യമായിട്ട് അറിയാം എന്ത് നമ്മുടെ jinto തന്നെ കപ്പടിക്കും എന്നുള്ളത്. ഒന്ന് കേൾക്കാം.
സോ എനിക്ക് ഉറപ്പ് 100% ഉണ്ട്. പക്ഷേ ഞാൻ പുറത്തേക്ക് വന്നിട്ട് എനിക്ക് മനസ്സിലായി jinto ചേട്ടൻ്റെ എത്ര ഫാൻസ് ഉണ്ടോ, അത്ര സപ്പോർട്ട് ഉണ്ടോ. കാരണം ഒരു ആൾ ജെന്വൻ ആണ്, അത് കാണാൻ പറ്റും. നമുക്ക് ഉള്ളിലേക്ക് വന്ന ടൈമിൽ കുറേ ആൾക്കാർ ഡിഗ്രേഡ് ചെയ്യാൻ വേണ്ടി കുറേ ശ്രമിച്ചു. പക്ഷേ മേലേക്ക് ഒരു ആളുണ്ടോ. പക്ഷേ എത്ര ആൾക്കാർ ഇത് സ്നേഹം പ്രാർത്ഥന ഒരിക്കലും പോയില്ല.
തീർച്ചയായിട്ടും.
അതെന്താണ് റിസൾട്ട് ചെയ്തത്.
അതിന് തന്നെ റിസൾട്ടാണത് അല്ലെ? ജാൻമണി സംസാരിക്കുന്ന സമയത്ത് നമുക്കത് മനസ്സിലാക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. കാരണം അവർ ഹിന്ദിയൊക്കെ കലർന്ന് സംസാരിക്കും, മലയാളമൊക്കെ ഒന്ന് ശരിയായി വരുന്നല്ലേ ഉള്ളൂ, അതുകൊണ്ടാണ്. എന്നിരുന്നാലും പറയുന്ന കാര്യങ്ങൾ നമുക്ക് ചിലത് നമുക്ക് ഇഷ്ടപ്പെട്ട ആളുകളെ കുറിച്ച് പറയുകയാണെങ്കിൽ അത് അവർ പറയുന്നതിന് മുന്നേ തന്നെ മനസ്സിലാവും എന്നുള്ളതാണ്. ജിന്റോയെ അവർക്ക് കൂടുതൽ മനസ്സിലാവാനുള്ള പ്രധാനപ്പെട്ട കാരണം ഇവർ പുറത്ത് വന്നതിന് ശേഷം സംഭവിച്ച കാര്യങ്ങളാണ്. അതായത് പുറത്ത് ഏറ്റവും കൂടുതൽ ഗ്രൗണ്ട് സപ്പോർട്ട് ഉള്ളത് ആർക്കായിരുന്നു അറിയോ? ജിന്റോക്കായിരുന്നു. ഗബ്രിയെയും ജാസ്മിനെയും വെച്ച് big boss നന്നായി ഓടിച്ചു. അത് കണ്ടപ്പോൾ നമ്മളും തെറ്റിദ്ധരിച്ചു, അയ്യോ ഈ ജാസ്മിനെയും ഗബ്രിയെയും മനഃപൂർവ്വം ഇങ്ങനെ നിർത്തുന്നത് എന്തിനാണെന്ന്. അത് കണ്ടന്റ് ഉണ്ടാക്കാൻ വേണ്ടി തന്നെയാണെന്ന് അറിയാം. എല്ലാ വർഷവും ഒരു ലവ് ട്രാക്ക് വർക്കൗട്ട് ആയിട്ടില്ലെങ്കിൽ ഇത് കാണാൻ ആളുകൾ ഉണ്ടാവില്ല. ഈ ഒരു പരിപാടിയുടെ ഉള്ളിൽ പരദൂഷണം എന്നൊരു സംഭവം കൂടി നടക്കുന്നില്ലേ? ഉണ്ട്. അത് കാണാൻ ആളുകൾക്ക് ഇഷ്ടമുള്ളത് തന്നെയാണ് അല്ലെ? അന്യന്റെ അടുക്കളയിൽ ഉണ്ടാവുന്ന സംസാര വിഷയങ്ങൾ ഇപ്പുറത്ത് നിന്ന് കേൾക്കുന്നത് കുറെ ആളുകളുടെ സ്വഭാവമാണ്. അപ്പൊ അങ്ങനെയുള്ള ആളുകളുടെ പൾസ് അറിഞ്ഞുകൊണ്ട് കൂടിയാണ് big boss അത് ഓടിക്കുന്നത്. ഓക്കെ, അപ്പോൾ jinto പുറത്തിറങ്ങിയ സമയത്താണ് ജാൻമണിക്ക് മനസ്സിലാവുന്നത് jinto അടിപൊളി ഗ്രൗണ്ട് സപ്പോർട്ട് കിട്ടിയിട്ടാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. രണ്ടാമത് അതിനകത്ത് പോണ സമയത്ത് അവർ കൃത്യമായ ആ ഒരു സ്നേഹം പ്രകടിപ്പിച്ചിട്ടുണ്ട്. ഇതേ കാര്യങ്ങൾ വൈൽഡ് കാർഡ് എൻട്രിയിൽ പോകുന്ന ആളുകൾക്കും അറിയായിരുന്നു. അതുകൊണ്ടാണ് സായിയൊക്കെ ജിന്റോയെ ടാർഗറ്റ് ചെയ്തത്. പക്ഷേ ജിന്റോയെ ടാർഗറ്റ് ചെയ്യുന്നവർ മണ്ടന്മാരായി പോവുകയാണ് ശരിക്കും സംഭവിച്ചത് അവിടെ. ശരിക്കും ജിന്റോയെ സപ്പോർട്ട് ചെയ്തിട്ട് ഈ ജാസ്മിൻ്റെ ഒക്കെ കൂടെ നിന്നിരുന്ന ആരെങ്കിലും ജിന്റോയെ സപ്പോർട്ട് ചെയ്ത് നിന്നിരുന്നെങ്കിൽ ഒരു പക്ഷേ ഈ ബിഗ് ബോസിൽ ടൈറ്റിൽ 5-ൽ എത്താനുള്ള ഒരു സാധ്യത ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. ആ 5 ടോപ്പ് 5-ൽ എത്താനുള്ള സാധ്യത ഉണ്ട്. അത് ആരെ കുറിച്ചാണ് പറഞ്ഞത് നിങ്ങൾക്ക് മനസ്സിലായിണ്ടാവും. അവനെ കപ്പിൻ്റെ അടുത്തേക്ക് ഞാൻ എത്തിക്കില്ല, അതിനുള്ള പണി എൻ്റെ കയ്യിലുണ്ട് എന്നൊക്കെ അവിടെ ഇരുന്ന് കുശുമ്പ് പറഞ്ഞ ആളുകളുണ്ടാവും അല്ലേ? എല്ലാവരും തനി സ്വഭാവം അതിൻ്റെ അകത്ത് പോയേ കാണിക്കും, കാണിക്കാതിരിക്കാൻ കഴിയില്ല. കാരണം കപ്പടിക്കുക എന്നുള്ളത് തന്നെയാണ്. അതിനിടയിൽ ചില ആളുകൾ കിട്ടുന്ന ഒരവസരം പണം കുറച്ച് കിട്ടുന്നു, അതെടുത്ത് പോകാൻ ശ്രമിക്കും, അത്രേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ രതീഷ് പറയുന്ന ഒരു വാക്കുണ്ടെന്ന് കേൾക്കാം.
എങ്ങനെയൊക്കെയോ ഒരു ബോണ്ടിങ് ഞങ്ങൾ തമ്മിലുണ്ടായിരുന്നു. ആദ്യം ആ ബോളിന്റെ ടാസ്ക് എന്ന് പറഞ്ഞില്ലേ, ആ ബോളിന്റെ ടാസ്ക് അന്ന് ഇന്ന് എന്നും പ്രേക്ഷകർ വെറുതെ അല്ല, ഇരിക്കുന്ന സാധനം ഉണ്ടല്ലോ കപ്പ്, അതെന്റെ ജിൻഡപ്പന് കൊടുത്തത് എൻ്റെ മല്ലയ്ക്ക് കൊടുത്തത് വെറുതെ അല്ല, അർഹതപ്പെട്ടവർ തന്നെ കൊടുത്തു.
അതെ, അർഹതപ്പെട്ടവന് തന്നെ കൊടുത്തതാ, ഒരു മാറ്റം അതിൻ്റെ അകത്തില്ല.
ആ ഇരിക്കുന്ന കപ്പ് നന്മയുടെ വിജയമാണ്, ഒരു സാധാരണക്കാരന്റെ വിജയമാണ്.
സത്യം പറഞ്ഞാൽ ജിൻഡപ്പന് ഈ കപ്പ് കിട്ടിയില്ലായിരുന്നുണ്ടല്ലോ ഇവിടെ ഒരു വിവാദം പൊട്ടിയനെ.
എന്നോട് ഒരാൾ പറഞ്ഞു ജിൻഡപ്പന് കപ്പ് തന്നില്ലെങ്കിൽ കേരളം കത്തിയനെന്ന്.
കേരളം കത്തല്ല, ആകെ പ്രശ്നമായിരുന്നു. ഏഷ്യാനെറ്റൊക്കെ ആളുകൾ ബാൻ ചെയ്തായിരുന്നു. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ big boss എന്ന പരിപാടിയിൽ ഏറ്റവും കൂടുതൽ ജെനുവിനായി നിന്ന, ഏറ്റവും കൂടുതൽ സാധാരണക്കാരന്റെ ശബ്ദമായി നിന്നത് ബിഗ് ബോസിലെ നമ്മളെ jinto ചേട്ടനാണ്. അതായത് ചില വിഷയങ്ങൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. വസ്ത്രധാരണവുമായി ബന്ധപ്പെട്ട് ശരണ്യയുടെ വിഷയം, അതുപോലെ തന്നെ ഈ ഗബ്രിയുടെയും ജാസ്മിന്റെയും വിഷയത്തിൽ ആളുകൾ ഇത് കാണുന്നത് വേറെ രീതിയിലാണ് മക്കളെ എന്ന് പറഞ്ഞ് ഒരുപാട് പറയാൻ ശ്രമിക്കുന്നു, പറഞ്ഞുകൊണ്ടിരിക്കുന്നു. അതൊക്കെ നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളാണ്. എന്താണ് അവരിങ്ങനെ അതൊന്ന് മാറ്റിച്ചൂടെ എന്ന് നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യം jinto അവിടെ പ്രവർത്തിച്ചിരുന്നു. അതുപോലെ തന്നെ എല്ലാവരും ചേർന്ന് ഇങ്ങനെ നിരന്തരം ആക്രമിച്ച് എന്തുകൊണ്ടാണെന്നറിയോ? ആ എല്ലാ 13 ആളുകളും നിങ്ങൾ ആക്രമിച്ചെങ്കിൽ നിങ്ങൾ മാത്രമായിരുന്നു ശരി എന്നുള്ളതാണ് അവിടെ നിങ്ങൾ കാണേണ്ടത്. അല്ലെങ്കിൽ നിങ്ങൾ അത്രയും വലിയ തെറ്റുകൾ അവിടെ ചെയ്യണം. ഫിസിക്കൽ അസോൾട്ടൊക്കെ നിങ്ങൾ തന്നെയാണ് നേരിട്ടുള്ളത് അല്ലേ? ജിന്റോക്ക് നല്ല ഫിസിക്കൽ അസോൾട്ട് ഉണ്ടായിട്ടുണ്ട്, നല്ല വൃത്തികേടുകൾ നല്ല പറഞ്ഞിട്ടുണ്ട്. ഈ ജാസ്മിനൊക്കെ എന്തൊക്കെ പറഞ്ഞിട്ടുള്ളത്, ജാസ്മിൻ ഇയാളെ നുള്ളിയിട്ടുണ്ട്, ചവിട്ടിയിട്ടുണ്ട്, എന്തൊക്കെ ചെയ്തിട്ടുണ്ട് അല്ലേ? അങ്ങനെ പലതരത്തിലും ഇദ്ദേഹത്തിനെ ഹോണ്ട് ചെയ്യാൻ ശ്രമിച്ചപ്പോൾ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിനൊക്കെ ഒരു മനക്കരുത്ത് വേണമെന്നുള്ളതാ. വേറെ വല്ല ആളുകളാണെന്നുണ്ടെങ്കിൽ അവിടുന്ന് ഇറങ്ങിപ്പോവും അല്ലേ? ഈ റോക്കിക്കൊക്കെ പ്രശ്നം പറ്റി എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തിന് ആ ദേഷ്യം ഈ ജിന്റോയുടെ പോലെ അടക്കി വെക്കാൻ കഴിഞ്ഞില്ല എന്നുള്ളതാ. jinto പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, അർജുനൊക്കെ തല്ലിടാൻ വന്ന സമയത്ത് jinto പറയുന്നുണ്ട്, എടാ ഒരു അടിക്കുള്ള ഇല്ലടാ നീ എന്ന്. സത്യമാണ്, അത് നമുക്കറിയാം. കാരണം ഈ പറയുന്ന അതിലുള്ള എല്ലാവരും ഒരുമിച്ച് വന്നാലും ജിന്റോക്ക് വിഷയമല്ല. jinto ഒരു മാർഷൽ ആർട്സും കൂടി പഠിച്ചൊരു മനുഷ്യനാണെന്നുള്ളതാ, ഒരു ബോക്സറും കൂടിയാണ്. ഓക്കെ, പിന്നെ കരുത്തുണ്ട്, നല്ല കരുത്തുണ്ട്. കരുത്തിന്റെ എല്ലാ ഇതിലും അദ്ദേഹം തന്നെയാണ് വിൻ ചെയ്തിട്ടുള്ളത്, നിങ്ങൾ മനസ്സിലാക്കണം. ഓക്കെ, അപ്പോ ഇതാണ് അവസ്ഥ. അപ്പൊ ജിന്റോയെ എല്ലാവരും ചേർന്ന് ആക്രമിക്കാൻ ശ്രമിച്ചപ്പോൾ അദ്ദേഹത്തിന്റെ മനക്കരുത്തിനെ നമ്മൾ സമ്മതിക്കണം. എത്ര വലിയ വലിയ ബോഡി ബിൽഡേഴ്സ് ആണ്, വലിയ ബോഡി ബിൽഡർ ആണ് എന്നൊക്കെ പറഞ്ഞിട്ട് കാര്യമില്ല. മനസ്സിനൊരു സങ്കടം വന്നു കഴിഞ്ഞാൽ സഹിക്കാനും പറ്റില്ല അല്ലേ? അപ്പൊ അദ്ദേഹത്തിന്റെ മനക്കരുത്തും ഇതും ആ ഗെയിംസിനെ അദ്ദേഹം കൺട്രോൾ ചെയ്യുന്നുണ്ട് എന്നുള്ളതാ അല്ലേ? അത് കഴിഞ്ഞ അദ്ദേഹം എന്നെ മണ്ടൻ എന്ന് വിളിച്ചു പറഞ്ഞിട്ട് അമ്മയുടെ അടുത്തൊരു കരച്ചിൽ കരഞ്ഞിട്ടുണ്ട്. ശരിക്കും നമ്മൾ ആ അമ്മ നമ്മളായിരുന്നു അല്ലേ? നമ്മളെ മുഖത്ത് നോക്കിയിട്ടാണ് അദ്ദേഹം പറഞ്ഞത്, ആ അമ്മ നമ്മളെല്ലാവരും ആയിരുന്നു എന്നുള്ളതാ. ആ ഒരൊറ്റ സാധനം കൊണ്ട് ഒറ്റ അടിക്കാണ്ട് കയറുക, പിന്നെ മൈലേജ് ഒന്നും പറയണ്ട. ഇത് ശരിക്കും പറഞ്ഞാൽ ഇമോഷണൽ സാധനം മലയാളികൾക്ക് ഭയങ്കരമായിട്ട് കൊള്ളും അല്ലേ? ഒരാളെ നിരന്തരം ഹണ്ട് ചെയ്യണം, അദ്ദേഹം ചെയ്യുന്ന കാര്യങ്ങൾ, അദ്ദേഹം പറയുന്ന കാര്യങ്ങളൊക്കെ കൃത്യമായിട്ടുള്ള കാര്യങ്ങളാണ്. അതായത് ഈ ശരണ്യയുടെ വിഷയത്തിലൊക്കെ കൃത്യമായി ഇടപെടൽ നടത്തി, ഇനി പേരെടുത്ത് പറയുന്നില്ല, എല്ലാവരുടെ വിഷയത്തിൽ അദ്ദേഹം ഇടപെട്ടിട്ടുണ്ടെങ്കിൽ അതിന് കൃത്യത ഉണ്ടായിരുന്നു എന്നുള്ളതാ, അതിനൊരു സത്യം ഉണ്ടായിരുന്നു എന്നുള്ളതാ. ഇനി ഒരു പ്രേക്ഷകൻ പറയുന്ന ഒരു വാക്കാണ് ഇത്, ശരിക്കും സത്യസന്ധമായിട്ടുള്ള ഒരു കാര്യമാണ് കാണുക.
എന്തോ ആൾക്കെന്തോ പറയണ്ട, മൈക്കൊന്ന് കൊടുക്കുവോ?
ഏഷ്യാനെറ്റിൻ്റെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആഫീസ് പൊട്ടുന്ന ഒരു അവസ്ഥയായിരുന്നു. എല്ലാവരും ഒത്തിരി കമൻറ്റ് ഞാൻ വായിച്ചിട്ടുണ്ട്. ഏഷ്യാനെറ്റിനോടുള്ള ഒരു വിരോധമായി മാറിയാണ്. ഏഷ്യാനെറ്റ് കേബിൾ വരെ കട്ട് ചെയ്യണമെന്നും അങ്ങനെയൊക്കെയുള്ള ഡയലോഗുകൾ ഞാൻ കുറേ ഇതിനകത്ത് വായിച്ചിട്ടുണ്ട്.
തീർച്ചയായിട്ടും ജാസ്മിനായിട്ട് കപ്പ് കൊടുത്തിരുന്ന കഴിഞ്ഞിരുന്ന കഥ. കാരണം ജാസ്മിന് കപ്പ് കൊടുക്കില്ല എന്നുള്ള ഒരു സാധനം നമ്മളതിൽ ഇല്ല. കാരണം ഈ ഒരു സാധനത്തിലൊക്കെ നല്ല കളികൾ നടക്കുന്നുണ്ടെന്ന് നമുക്കറിയാം. പക്ഷെ ജാസ്മിനോട് നിലനിർത്തി എന്തിനാന്ന് പിന്നെയാണ് നമ്മൾ മനസ്സിലാവുന്നത്. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ കരു നിർത്തുക എന്ന് പറയും. കരു നിർത്തിക്കൊണ്ട്, അതായത് ഇതിനകത്ത് നടക്കാൻ ഉള്ള കാര്യങ്ങൾ ഇങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിൽ ഒരു കരു വേണം. ആ കരു നീക്കിക്കൊണ്ടാണ് ജാസ്മിനെയും ഗബ്രിയും ഉപയോഗിച്ചിരുന്നത്. കാരണം ഒരു വോട്ടിങ്ങിൽ, ഒരു വീക്കെൻഡ് വോട്ടിങ്ങിൽ അവർ മുന്നിൽ പോലും എത്തിയിട്ടില്ല. എന്തിനു പറയുന്ന ആ ഇരുന്ന കസേരയിൽ നിന്നൊന്നൊരു പൊന്തണ്ടേ, അതുപോലും സംഭവിച്ചിട്ടില്ല. എല്ലായിടങ്ങളിലും നമ്മുടെ jinto ചേട്ടൻ തന്നെയാണ് കയറിയിട്ടുള്ളത്. ഇടക്ക് കയറി 5 എണ്ണം കഴിഞ്ഞപ്പോൾ പിന്നെ പിടുത്തം കിട്ടിയിട്ടില്ല. പിന്നെ ആളങ്ങോട്ട് പോയി, കുത്തനെ കയറി.
അത്രയും ജനങ്ങൾ അദ്ദേഹത്തിന് ഇഷ്ടപ്പെട്ടിരുന്നു എന്നുള്ളതാണ്. അപ്പോൾ ജാസ്മിന് കപ്പ് കൊടുക്കുമോ എന്നുള്ളൊരു സംഭവം നമ്മളെല്ലാവരും ചർച്ചയിൽ വച്ചിരുന്ന ഒരു കാര്യമാണ്. അങ്ങനെ കൊടുത്തിരുന്നത് കഴിഞ്ഞ കഥ. ഇവിടെ പലരും പറയുന്നുണ്ട് Jinto PR വർക്കാണ്, PR വർക്കാണ്. എന്നിട്ട് ഈ PR work തന്നെയാണ്, ഞാൻ തന്നെ PR work, അത്രേ ഉള്ളൂ. എനിക്ക് അദ്ദേഹത്തിന് ഇഷ്ടമാണ്, അദ്ദേഹം ജെനുവിനായിട്ട് പറഞ്ഞ കാര്യങ്ങൾ അദ്ദേഹത്തിനെ സപ്പോർട്ട് ചെയ്ത് മാത്രമേ ഞാൻ പറഞ്ഞിട്ടുള്ളത്. PR work നമ്മളൊക്കെ തന്നെയാണ്. അങ്ങനെ പറയുമ്പോൾ ലക്ഷക്കണക്കിന് വ്യൂ വേണ്ടേ എനിക്ക്? അതില്ല, എന്താ ചെയ്യുക? അതാണ് ഞങ്ങളെ PR work. അതായത് ഓരോ ആളുകളും മൗത്ത് പബ്ലിസിറ്റിയിലൂടെയും ചെറിയ ചെറിയ പോസ്റ്റുകളിലൂടെയൊക്കെയാണ് നമ്മൾ PR ചെയ്തിരുന്നത്. അത് jinto ലക്ഷക്കണക്കിന് രൂപ കോടിക്കണക്കിന് രൂപ അങ്ങോട്ട് കൊട്ടി തന്നിട്ട് ചെയ്തതല്ല. ഒരാളോട് സ്നേഹം തോന്നുമ്പോൾ അയാൾക്ക് വേണ്ടി നമ്മൾ പണിയെടുക്കണത് അത് സ്വാഭാവികമായിട്ട് നടക്കുന്ന കാര്യങ്ങളാണ്. ഇങ്ങനെ പല ആളുകളും സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് jinto എന്ന് പറയുന്ന ആ മനുഷ്യൻ കപ്പിലേക്ക് എത്തുന്നതും. അദ്ദേഹം പറഞ്ഞൊരു ലാസ്റ്റ് ഒരു സാധനമുണ്ട്, ശരിക്കും അത് സങ്കടപ്പെടുന്ന സാധനം തന്നെയാണ്, കേൾക്കാൻ തരും.
അല്ല, അവരൊക്കെ നല്ല ഗെയിമേഴ്സ് ആയിരുന്നു, നല്ല ഗെയിമേഴ്സ് ആയിരുന്നു.
അല്ല അതൊക്കെ ഗെയിമേഴ്സ് ആണ് നമുക്കറിയാം. എന്നാലും ഇത് നമ്മൾ ഉദ്ദേശിക്കുന്ന ആളല്ല ഭായി.
ഞാൻ തന്നെ മണ്ടൻ. മണ്ടനായോണ്ടല്ലോ ഇവിടെ നിൽക്കണേ. നമ്മൾ അംഗീകരിക്കാണ്, നമ്മളെല്ലാം അംഗീകരിക്കുമ്പോൾ നമുക്ക് വിജയങ്ങൾ കൂടുതൽ കിട്ടുള്ളൂ. പൊതുവെ ആൾക്കാർ പറയാണ്ടല്ലോ ജിമ്മന്മാരൊക്കെ മണ്ടന്മാരാണ്, ആ ശരീരമുള്ളൂ, അവരൊക്കെ മണ്ടന്മാരാണ്.
ആ ശരീരമേ ഉള്ളൂ. അതെ,
അപ്പം ഞാൻ വിചാരിച്ച് ശരിയായിരിക്കും, ഞാൻ മണ്ടനായിരിക്കും അല്ലേ എന്ന് മനസ്സിലെ വിചാരിച്ച്. പിന്നെ ഞാൻ വിചാരിച്ച് നീ മണ്ടത്തരായില്ല ഇവിടേക്ക് വന്നത്. നിങ്ങളൊന്ന് ആലോചിക്ക്, ഇപ്പം ഈ വേദിയിലിരിക്കുന്ന ഓരോരുത്തർക്ക് ഈ ടാഗ് ആർക്കാ കൊടുക്കേണ്ടതെന്ന് ചോദിച്ച് നിങ്ങളെല്ലാവരും ഒരു വ്യക്തിക്ക് മാത്രം മണ്ടൻ എന്നുള്ള ടാഗ് കുത്തിയാൽ ആ വ്യക്തിയുടെ അവസ്ഥ എന്തായിരിക്കും?
തകർന്നു.
അദ്ദേഹം തമാശയിലൂടെ പറഞ്ഞൊരു സാധനമാണ് അത് കേട്ടോ. പക്ഷെ അത് ശരിക്കും സങ്കടം കൊണ്ട് തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്. ആ ഉള്ളിലുണ്ട് ആ സങ്കടമുണ്ട്. കാരണം അത്രയും കോണ്ടസ്റ്റൻസ് എല്ലാവരും ഒരുമിച്ച് നിന്നിട്ട് ഇയാൾ മണ്ടനാണെന്നുള്ള ലേബല് അയാളെ നെറ്റിയിൽ അങ്ങോട്ട് ചാർത്തി കൊടുക്കുക, അത്ര സങ്കടം ഉണ്ടാവും അല്ലേ? അദ്ദേഹത്തിന്റെ മുഖഭാവം നിങ്ങൾ കണ്ടിട്ടുണ്ടാവും അന്ന്. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒക്കെ സഹിച്ച് അവിടെ നിന്നു, ഒരു തരത്തിൽ ആരോട് വിദ്വേഷമില്ലാതെ സംസാരിച്ച് അവിടെ നിന്നു. പക്ഷെ ശരിക്കും മണ്ടനും മണ്ടിയും ഗബ്രിയും ജാസ്മിനായിരുന്നു എന്ന് നമുക്കല്ലേ അറിയുള്ളൂ. കാരണം അവരെ വെച്ച് പൈസ ഉണ്ടാക്കിയതാരാ? ഈ big boss എന്ന് പറഞ്ഞ പരിപാടി, ഏഷ്യാനെറ്റ് എന്ന പരിപാടിയിലാണ് അല്ലേ? jinto ആ തളർന്ന് തരിപ്പണായി. ഒരു പക്ഷേ അദ്ദേഹത്തിന് എല്ലാവരും കൂടെ മണ്ടൻ എന്ന മുദ്ര കുത്തിയില്ലായിരുന്നെങ്കിൽ ഒരു പക്ഷെ അദ്ദേഹം ഈ കപ്പിലേക്ക് എത്തില്ലായിരുന്നു എന്നുള്ളത്. കാരണം നെക്സ്റ്റ് ഗെയിംസിൽ അദ്ദേഹം കണ്ട് വെള്ളയാടി എന്ന് പറയുന്നത് പിന്നെ പിടിച്ചാൽ കിട്ടിയില്ല. അത് കഴിഞ്ഞ അമ്മയോടുള്ളൊരു സങ്കടം പറച്ചിലും കൂടി ആയപ്പോ മലയാളികൾ അദ്ദേഹത്തിന്റെ നെഞ്ചിന്റെ ഉള്ളിലേക്കാണ്ട് കുത്തിക്കയറ്റി, ഇനി പുറത്തു പോണ്ട, അവിടെ ഇരി എന്ന് പറഞ്ഞു എന്നുള്ളതാ. jinto ഒരിക്കലൊരു മണ്ടനല്ല. ഞാൻ മണ്ടനാണ്, ഞാൻ മണ്ടനാണ് എന്ന് ഇടക്കിടക്ക് പറയുന്നത് നിങ്ങൾ മണ്ടനാണ്, നിങ്ങൾ മണ്ടന്മാരാണ്, നിങ്ങൾ മണ്ടികളാണ് എന്ന് ആ big boss കോണ്ടസ്റ്റൻസുകളോട് പറയുകയാണ്.
ആ മണ്ടസ്ഥാനം തന്നെങ്കിലും എനിക്ക് അദ്ദേഹം കുറച്ച് മോട്ടിവേഷൻ തന്നു ജയിലിൽ കിടന്നപ്പോൾ. അളിയാ നമുക്ക് അടുത്താണ് കുറച്ച് തമാശയൊക്കെ പിടിക്കാം, നമ്മളിങ്ങനെ നിന്നിട്ട് കാര്യമില്ല, അതുമ്പോൾ പിടിച്ചാൽ തുത്തിരി തുത്തിരി എന്ന് പറഞ്ഞു ഞങ്ങൾ തുടങ്ങിയതാണ് അല്ലേ? സത്യമല്ലേ ചേട്ടാ?
അതെ അതെ അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ആ അവിടെ നമ്മളൊക്കെ തുടങ്ങിയതാ. നമുക്ക് സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്നെ ജയിലിൽ വിട്ട് എന്തിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ആ ചേച്ചിനെ ചെയ്തു വെച്ചിട്ടാണ്.
നമ്മളൊന്നും ഉറങ്ങിയിട്ടില്ല.
പക്ഷേ അയാളെ ജയിലിൽ വിട്ടെന്ന് വെച്ചാൽ എനിക്കറിയില്ല.
ഓക്കെ, ശരിക്കും പറഞ്ഞാൽ രതീഷ് ഔട്ടായില്ലായിരുന്നെങ്കിൽ ശരിക്ക് ഇവരെ പിടിച്ചാൽ കിട്ടില്ലായിരുന്നു എന്നുള്ളതാണ്. രതീഷും ഉണ്ടായിരുന്നു കൂടെ. എന്നാ സെക്കൻഡും ഫസ്റ്റും ഇവിടെ കിട്ടിയേനെ ഉറപ്പായിരുന്നു. എന്തിനു പറയുന്നത്, വൈൽഡ് കാർഡ് എൻട്രിയിൽ വന്ന ആരെങ്കിലും ജിന്റോയുടെ കൂടെ കൂടിയിരുന്നെങ്കിൽ അവർക്കും ഒന്നും കൂടി ഒരു മുൻതൂക്കം കൂടി കിട്ടിയേനെ എന്നുള്ളതാണ് എൻ്റെ ഒരു ഇത്. അഭിഷേക് ജെനുവിൻ ആയിട്ടുള്ളൊരു പ്ലെയറാണ്, സംഭവം ശരിയാണ്. ഈ jinto പോലെ തന്നെ കുറച്ച് കാര്യങ്ങൾ തുറന്ന് പറയാൻ ഭയങ്കര ധൈര്യമുള്ളൊരു മനുഷ്യനാണ്. jinto തുറന്നിട്ട് പറയുകയാണ്, നീ ആ ഡ്രസ്സ് ഇടണ്ട, അതൊരു വൃത്തിയിട്ട ഡ്രസ്സാണ്, ജനങ്ങൾ കാണാണെന്ന് പറഞ്ഞാൽ അയാൾ ജനങ്ങളുടെ ആ ഒരു വിഷനും കൂടി മനസ്സിലാക്കിക്കൊണ്ട. ഇവർ പല ആളുകളും പറഞ്ഞു ഇദ്ദേഹം ഗെയിം പഠിച്ചു പോയൊരു മനുഷ്യനാണ്, PR ഒക്കെ ചെയ്തിട്ട് പോയത്. സിജോ ഒക്കെ പറഞ്ഞു എന്ത് പൊട്ടനാണ് അയാളൊക്കെ, ഇയാളൊരു സാധാരണക്കാരനാണ്. ഇയാളോട് ചില സമയത്ത് വിദ്യാഭ്യാസത്തിന്റെ കുറവുണ്ടോ ഉണ്ടാവാതിരിക്കില്ല. അദ്ദേഹത്തിനോട് ചില വാക്കുകൾ പറയുമ്പോൾ, ഇംഗ്ലീഷ് വാക്കുകൾ പറയുമ്പോൾ അദ്ദേഹത്തിന് അത് മനസ്സിലാവാറില്ല. ചില ഇപ്പൊ എയർപോർട്ടിൽ നിന്ന് ഇറങ്ങി വന്ന സമയത്ത് അദ്ദേഹത്തിനോട് എന്തോ ഒരു സാധനം ചോദിച്ചപ്പോൾ അദ്ദേഹത്തിന് മനസ്സിലായില്ല, അദ്ദേഹത്തിന് ജാടയാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആളുകൾ നടന്നതാണ്. അപ്പൊ അദ്ദേഹത്തിന് അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. അപ്പൊ അങ്ങനെയുള്ളൊരു മനുഷ്യൻ എങ്ങനെയാണ് PR വർക്കും സെറ്റ് ചെയ്തിട്ട് ഇതൊക്കെ കാണാപാഠം പഠിച്ചു പോണത്? ഈ കാണാപാഠം പഠിച്ചു പോകുന്നത് പരീക്ഷയെ അവിടെ പോയ ലൈഫാണ്. ലൈഫ് പല രീതിയിലാണ് പോവുക, നമ്മളെ കൈയുടെ ഉള്ളിൽ ഒതുങ്ങുന്ന ഒരു സാധനമൊന്നുമല്ല. അങ്ങനെയാണെങ്കിൽ എല്ലാ വർഷവും ഇന്ന ഗെയിമുകൾ കൃത്യമായിട്ട് ഇന്ന തന്നെതാണെന്ന് അറിഞ്ഞിട്ട് അത് പഠിച്ചു കൊടുത്ത് പോവാം. ഇതങ്ങനെയല്ല, ചേഞ്ചസ് ഉണ്ട് അല്ലെ, ഓരോ ടൈമിലും ചേഞ്ചസ് വരും. അപ്പോൾ jinto കറക്റ്റ് അദ്ദേഹം അവിടെ നിന്ന് കിട്ടുന്ന കാര്യങ്ങൾ വെച്ചാൽ അവിടെ നിന്ന് ചെയ്തതായിട്ട് നമുക്ക് കൃത്യമായിട്ട് അറിയാം അല്ലെ. അദ്ദേഹത്തിന് വായിക്കാൻ ബുദ്ധിമുട്ടുകളുണ്ട്, വാക്കുകളുടെ പ്രശ്നങ്ങളുണ്ട്, സംസാരിക്കാനുള്ള കഴിവ് കുറവാണ്. എന്നിട്ട് പോലും അദ്ദേഹം അവിടെ കപ്പടിച്ചു പോകുന്നു എന്നുള്ളതാണ്. അപ്പൊ അസൂയ ഉണ്ട്, സിജോക്കൊക്കെ നല്ല അസൂയ ഉണ്ട് എന്നുള്ള. സായിയൊക്കെ പറയുന്നത് അതിന്റെ അകത്തു നിന്നും പറഞ്ഞതും പുറത്തുനിന്നും പറഞ്ഞതും തന്നെ. അദ്ദേഹത്തിന്റെ കപ്പിന്റെയൊക്കെ അടുത്തേക്ക് ഞാൻ അടുപ്പിക്കില്ല എന്ന് അദ്ദേഹം പറഞ്ഞു. അതുപോലെ തന്നെ പുറത്ത് വന്നപ്പോൾ പറഞ്ഞത് എനിക്ക് അർജുന് കിട്ടണമെന്നായിരുന്നു ആഗ്രഹം എന്ന്. അതായത് ഇവിടെ കാറിൽ ഇരുന്നു കൊണ്ട് സംസാരിക്കുന്ന സമയത്ത് അദ്ദേഹം പറഞ്ഞിട്ടുണ്ടെങ്കിൽ jinto അടിപൊളിയാണ്, ജിന്റപ്പം കപ്പടിക്കും എന്ന് പറഞ്ഞ ആളാ. അകത്ത് ചെന്നപ്പോൾ ആ ഒരു സാധനം അസൂയയിലേക്ക് മാറുന്നു, കുശുമ്പിലേക്ക് മാറുന്നു എന്നുള്ളതാണ്. ഓക്കെ, അപ്പോ എല്ലാവരും തളർത്താൻ നിരന്തരം ശ്രമിച്ചത് കൊണ്ട് മാത്രമാണ് ബിഗ് ബോസിന്റെ ചവിട്ടുപടികൾ ഓരോന്നായിട്ട് കീഴടക്കിക്കൊണ്ട് കപ്പിലേക്ക് എത്താനും ജിന്റോക്ക് കഴിഞ്ഞത്. അദ്ദേഹത്തിന്റെ PR ആരാണെന്ന് ചോദിച്ചാൽ ഞങ്ങളൊക്കെ തന്നെയാണ് അദ്ദേഹത്തിന്റെ PR. അങ്ങനെ തന്നെ പറയാം. ഞങ്ങളെന്ന് പറയുമ്പോൾ ഞാൻ ഭയങ്കര അച്ചീവ് ചെയ്തൊരു യൂട്യൂബറൊന്നുമല്ല. ആകെ 10-20,000 ഫോളോവേഴ്സ് ഉള്ളു. ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടെങ്കിൽ 10,000-ന്റെ മുകളിൽ വ്യൂ വന്നാൽ അത് വലിയ ഭാഗ്യം. ഞാൻ കൊട്ടി ഘോഷിക്കും, ലഡു വാങ്ങി തിന്നും, അത്ര സന്തോഷമുള്ള മനുഷ്യനാണ്. അപ്പൊ അങ്ങനെയുള്ള സാധാരണക്കാരാണ് ജിന്റോക്ക് വേണ്ടി പണിയെടുത്തിട്ടുള്ളത്. അപ്പോൾ അദ്ദേഹത്തിനെ ചവിട്ടി താത്തിയവർക്കൊക്കെ ഉള്ള ഒരു പണിയാണ്. അതുപോലെ തന്നെ സമൂഹത്തിലുള്ള ആളുകളോട് ഇങ്ങനെ ഒറ്റപ്പെടുത്തില്ല, അനാവശ്യമായിട്ട് മനഃപൂർവ്വം ഒറ്റപ്പെടുത്തുന്ന ആളുകൾക്ക് ഒരു സൂചന കൂടിയും കൊടുക്കുകയാണ്. അങ്ങനെ ആരെയും ചവിട്ടി താഴ്ത്താൻ ശ്രമിക്കണ്ട. അങ്ങനെ ചവിട്ടി താഴ്ത്താൻ ശ്രമിച്ചാൽ അവരത് ചവിട്ടുപടിയാക്കി കയറി മുന്നോട്ട് പോകും അല്ലേ. നമ്മൾ ആരാണോ കളിയാക്കുന്നത് ആ കളിയാക്കലുകളൊക്കെ നമ്മളുടെ മോട്ടിവേഷനായിട്ട് എടുക്കുന്നവരാണ് ശരിക്കും മലയാളികളാവേണ്ടത്. എല്ലാ മലയാളികളും അങ്ങനെയൊന്നുമല്ല, ചില ആളുകൾ കുശുമ്പ അസൂയ അഹങ്കാരമൊക്കെ ഇട്ടിട്ട് പോകും. ഓക്കെ, അപ്പോൾ jinto നമ്മുടെ PR വർക്കിൽ പെട്ടത് എങ്ങനെയാണ്? നിങ്ങളുടെ PR വർക്കിൽ പെട്ടത് എങ്ങനെയാണ്? കമൻറ്റ് ചെയ്യുക.